നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. കഴിഞ്ഞ നാളുകളിലായി ദൈവം, വിശുദ്ധ ബൈബിൾ ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാന ഉപദേശ പഠനശാഖയിൽ വളരെ മനോഹരമായ ക്രമീകൃത വചന പഠനം നാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല വചനം പേജിലൂടെയുള്ള ഈ ക്രമീകൃത ദൈവശാസ്ത്ര പഠനത്തിൻ്റെ മൂന്നാമത്തെ ശാഖയാണ് ക്രിസ്തു തത്വശാസ്ത്രം. അതായത് ത്രിയേക ദൈവത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം, ക്രിസ്തുവിൻ്റെ ജീവിതം, ക്രിസ്തുവിൻ്റെ സ്വഭാവങ്ങൾ, ക്രിസ്തുവിൻ്റെ പ്രകൃതി, ക്രിസ്തുവിൻ്റെ ദൈവത്വ മനുഷ്യത്വ ലക്ഷണങ്ങൾ, ക്രിസ്തുവിൻ്റെ പാപരാഹിത്യം, ക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യം, പാപപരിഹാര ബലി, മരണം, അടക്കം, പുനരുദ്ധാനം ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ പഠനം. ഈ പഠന പരമ്പരയുടെ ഒന്നാമത്തെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഞാനിപ്പോൾ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ പഠനശാഖയിൽ ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യനായി അവതരിച്ച ക്രിസ്തു എന്നുള്ള വിഷയമാണ്. യേശു ക്രിസ്തുവിൻ്റെ ജനനം ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പഴയ നിയമ തിരുവെഴുത്തുകളുടെ പ്രകടന പത്രികകൾ ദൈവം വെച്ചാൽ അടുത്ത എപ്പിസോഡിലാണ് ഞാൻ പറയുന്നതാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണം ഉള്ളവനായി തീർന്നു. എബ്രായലേഖനം 2-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്: മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധിപതിയായിരുന്ന പിശാചിനെ തകർത്ത് ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ചു. മനുഷ്യവർഗം ജഡത്തിൽ ജനിച്ച് ജീവിക്കുന്നവരാണ്. ജഡത്തിൽ ജീവിച്ച് വരുന്ന ഈ മനുഷ്യവർഗം പാപികളായി ജനിച്ച് പാപികളായി ജീവിക്കുന്നവരാണ്.
പാപിയായി ജനിച്ച് പാപിയായി ജീവിച്ച് പാപിയായി മരിക്കുന്ന മനുഷ്യൻ നിത്യശിക്ഷാവിധിക്ക് അർഹനാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അങ്ങനെയുള്ള മനുഷ്യനെ ഒരു മനുഷ്യനെന്ന നിലയിൽ അവൻ്റെ വൈകാരികവും ആത്മീകവും ശാരീരികവുമായ എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കി അവന് വേണ്ടി ഒരേ സമയം മനുഷ്യനോടും അതേസമയം ദൈവത്തോടും സംസാരിക്കാനും മാധ്യസ്ഥം വഹിക്കാനും കഴിയുന്ന ഒരു വ്യക്തി അനിവാര്യമായി വന്നു. ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ എന്നെയും ദൈവത്തെയും തമ്മിൽ പറഞ്ഞ് ഒപ്പിക്കേണ്ടതിന് ഞങ്ങൾക്ക് മധ്യേ യാതൊരു മധ്യസ്ഥനുമില്ല എന്ന് ഇയ്യോബ് പറയുന്നു. കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യനെക്കുറിച്ച് ദൈവത്തോടും ദൈവത്തെക്കുറിച്ച് മനുഷ്യനോടും സംസാരിക്കാനും വെളിപ്പെടുത്താനുമാണ്. അങ്ങനെ കർത്താവായ യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശിശുവായിട്ടാണ്. ഒരു സാധാരണക്കാരനായ മനുഷ്യനായി ജനിച്ചു. ആകെയുള്ള വ്യത്യസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ ബന്ധം കൂടാതെ സ്ത്രീ പുരുഷ ബന്ധം കൂടാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവിടുന്ന് ഭൂജാതനായി എന്നുള്ളതാണ്. കർത്താവായ യേശുവിനെ സംബന്ധിച്ച് അവൻ മനുഷ്യാവതാരം ചെയ്യുന്നതിന് മുമ്പ് ക്രിസ്തുവിന് ഒരു പൂർവ്വ അസ്തിത്വമുണ്ടായിരുന്നു എന്ന് വിശുദ്ധ തിരുവെഴുത്തുകളിൽ എഴുതിയിട്ടുണ്ട്. ഹനനയാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നീ പ്രസാദിച്ചുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ, ഇതാ ഞാൻ വരുന്നു, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നീ എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നുവല്ലോ എന്ന് സങ്കീർത്തനങ്ങൾ പറയുന്ന പോലെ സാക്ഷാൽ ദൈവമായവൻ മനുഷ്യ ജഡം സ്വീകരിച്ചു, മനുഷ്യ ശരീരം സ്വീകരിച്ചു. ആ മനുഷ്യ ജഡം സ്വീകരിച്ച സാക്ഷാൽ ദൈവത്തിൻ്റെ പേരാണ് യേശു. ഇപ്പം യേശു മനുഷ്യനാമം, ക്രിസ്തു അവൻ്റെ ദൈവികനാമം. ദൈവം സാക്ഷാൽ നിത്യതയിൽ പിതാവിനോടുകൂടെ ഉല്ലസിച്ചിരുന്ന ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മറിയയിൽ ജഡം ധരിച്ചു, മനുഷ്യനായി തീർന്നു. ഒരു മനുഷ്യ ശിശുവായി അവിടുന്ന് ഭൂമിയിൽ അവതരിച്ചു. ഈ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ദൈവത്തിന് സാധിക്കുമായിരുന്നില്ല. അപ്പം മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം പാപപ്രശ്നമാണ്. ആ പാപപ്രശ്നത്തിന് ദൈവികമായ പരിഹാരം വരുത്തുവാൻ മനുഷ്യനു വേണ്ടി മനുഷ്യനായി തീർന്ന വ്യക്തിയാണ് നസറായനായ യേശു. ജഡപ്രകാരം യഹൂദിയയിലെ ബേത്ലഹേമിൽ ജനിച്ച യേശുവിനെ കാണുമ്പോൾ ഒരു വസ്തു മനസ്സിലാക്കണം, ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണ് കർത്താവായ യേശു. യോഹന്നാൻ 1:1 ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടെയായിരുന്നു, വചനം ദൈവമായിരുന്നു പറയുന്നു. 1:14 പറയുന്നു, വചനം ജഡം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്നുള്ള ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറയുന്നത് സാക്ഷാൽ സർവശക്തനും നിത്യനും സർവവ്യാപിയുമായ പരിശുദ്ധനായ ദൈവത്തിന്റെ മനുഷ്യ അവതാരമാണ്, അതായത് മനുഷ്യ പ്രത്യക്ഷതയാണ്. ഇതാണ് യേശുവിൻ്റെ ജനനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഈ വിഷയം തികച്ചും ക്രമീകൃതമായി തന്നെ നമ്മൾ പഠിക്കുന്നതാണ്. തുടർച്ചയായി ഈ എപ്പിസോഡുകളെല്ലാം കേൾക്കുക. ക്രിസ്തു തത്വശാസ്ത്ര സംബന്ധമായുള്ള എല്ലാ വിഷമ പ്രശ്നങ്ങൾക്കും ഈ പഠന പരമ്പരയിൽ പരിഹാരം ഉണ്ടാകും എന്ന് കർത്താവിൽ പ്രതീക്ഷിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.